Mallu K B F സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ സംബന്ധിച്ചിടത്തോളം വീണ്ടും തായ്ലാൻഡ് ക്യാമ്പിൽ നിന്നും നിരാശ വാർത്തകൾ തന്നെയാണ് പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. കൺഫേംഡ് ന്യൂസ് തന്നെയാണ്. മറ്റൊന്നുമല്ല, കഴിഞ്ഞ സീസണിൽ പരിക്കിന്റെ പിടിയിലായിക്കൊണ്ട് സീസൺ മുഴുവൻ നഷ്ടമായ ജോഷുവ സൊറ്റീരിയോയ്ക്ക് വീണ്ടും ബ്ലാസ്റ്റേഴ്സിന്റെ തായ്ലാൻഡ് ക്യാമ്പിൽ നിന്നും വീണ്ടും പരിക്ക് സംഭവിച്ചിട്ടുണ്ടെന്നും ആയതുകൊണ്ട് തന്നെ താരം ബ്ലാസ്റ്റേഴ്സിന്റെ തായ്ലാൻഡ് ക്യാമ്പ് വിട്ടുകൊണ്ട് കൊൽക്കത്തയിലേക്ക് പോയിട്ടുണ്ടെന്ന രീതിയിലാണ് അറിയാൻ സാധിക്കുന്നത്. അത്തരത്തിൽ ജില്ലീസിന്റെ റിപ്പോർട്ടും പുറത്തേക്ക് വന്നിട്ടുണ്ട്. ജോഷോ കൊൽക്കത്തയിൽ നിന്ന് മെഡിക്കൽ ചെക്കപ്പുകളെല്ലാം നടത്തിയിട്ടുണ്ട്. അതിന്റെ സ്കാനിംഗ് റിപ്പോർട്ടുകൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. ഏതായാലും സ്കാനിംഗ് റിപ്പോർട്ട് വന്നാൽ മാത്രമേ അദ്ദേഹത്തിന് വീണ്ടും എത്ര നാൾ ഇനി പുറത്തിരിക്കേണ്ടി വരുമെന്ന കാര്യത്തിൽ കൺഫേം ആവുകയുള്ളൂ. ഏതായാലും നിരാശ വാർത്തകൾ തന്നെയാണ് പുറത്തേക്ക് വരുന്നത്. മാത്രവുമല്ല, ജോഷുവയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ കരിയറിലെ മോശം സിറ്റുവേഷനിലൂടെയാണ് അദ്ദേഹം കടന്നു പോയിക്കൊണ്ടിരിക്കുന്നതെന്നതിന് യാതൊരുവിധ സംശയവുമില്ല. ഏതായാലും ജോഷുവയുടെ മെഡിക്കൽ റിപ്പോർട്ടുകൾക്ക് വേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്യാം. ഏതായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് രൂപത്തിൽ അറിയിക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.